ഏതാണ്ട് പതിനാലാമത്തെ, അദ്ദേഹത്തെ സംബന്ധിച്ച് പതിനാലാമത്തെ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു വേദിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. പ്രത്യേകിച്ച് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അതിനൊക്കെ നേതൃത്വം കൊടുത്തിയ ഒരു നേതൃത്വം കൊടുത്ത ഒരു നേതാവ് കൂടിയാണ് സഖാവ് ഇ പി ജയരാജൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ വർഗീയത എന്ന് പറയുന്നത് ആളിക്കത്തിക്കാൻ എമ്പുരാൻ ഒരു ആ സിനിമയെ ആയുധമാക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നിൽക്കുന്നത്. ഉറപ്പായും അദ്ദേഹത്തിന് ചില പറയാനുണ്ടാവും. എമ്പുരാനാണ് എന്ന ആ സിനിമയാണ് ഇപ്പോൾ വർഗീയതയുടെ പുതിയ ആയുധം. സഖാവ്, എന്ത് തോന്നുന്നു? എമ്പുരാൻ ഇപ്പോൾ ഒരു വർഗീയതയുടെ ആയുധമായി മാറ്റി മാറ്റുകയാണ്. അപ്പോൾ അവിടെ അത് ചെറുത്ത് തോൽപ്പിക്കാൻ മുഖ്യമന്ത്രി, അതുപോലെ ഗോവിന്ദ മാസ്റ്റർ, അങ്ങനെ നിരവധി സഹാക്കൾ സഹാക്കൾ എല്ലാവരും രംഗത്തിറങ്ങുകയാണ്. ആ പടം കണ്ടിട്ടാണ് അതിനുള്ള മറുപടി നൽകുന്നത്. സഖാവിന് എന്താ അക്കാര്യത്തിൽ പറയാനുള്ളത്? ഒരു ആയുധമല്ലേ അത്?
ഇത് രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി നയിക്കുന്ന ആർ എസ് എസ് ആണ്. ആർ എസ് എസ് ഒരു വർഗീയ ഫാസിസ്റ്റ് സംഘടനയാണ്. അവരുടെ അജണ്ട നടപ്പിലാക്കാൻ അധികാരത്തെ ഉപയോഗിക്കുകയാണ്. ആ അധികാരത്തിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും. രാജ്യം മുഴുവൻ കലാപമാണ്, അക്രമങ്ങളാണ്, വർഗീയതയാണ്, വിദ്വേഷമാണ്, ജാതി ചിന്തകളാണ്. ഇന്ത്യൻ സമൂഹം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. അത് സാമൂഹ്യ രംഗത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സാംസ്കാരിക രംഗത്ത് ആക്രമണം നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ഒട്ടനവധി സാംസ്കാരിക നായകന്മാരെ ആർ എസ് എസ് സംഘപരിവാർ കൊല ചെയ്തിട്ടുണ്ട്, വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ട്, ജീവൻ അപകടപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നീണ്ടകാല ചരിത്രമുണ്ട്. അധികാരത്തെയും ഭരണത്തെയും അതിനു വേണ്ടിയിട്ട് ഇവിടെ നഗ്നമായി ഉപയോഗിക്കുകയാണ്. അതിൻ്റെ ഒരു പതിപ്പാണിപ്പോൾ എമ്പുരാൻ സിനിമ. ഒരു കലയാണ് സിനിമ, ഒരാസ്വാദക കലയാണ്. ആ സിനിമക്ക് അതിൻ്റെ കഥയെഴുതാനും അഭിനയിക്കാനും അവതരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യ കലാകാരന്മാർക്കുണ്ട്. ആ കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയാണ്, സൃഷ്ടികൾക്ക് നേരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് നേരെ ഏതെല്ലാം തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്? ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് എന്തെല്ലാം തരത്തിലുള്ള സിനിമകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്? പ്രതികൂലമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്? ഇത് ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ കാണുന്നതിന് പകരം ആർ എസ് എസിന് ഇഷ്ടമുള്ളത് മാത്രമേ ഇവിടെ നടപ്പിലാക്കാൻ പറ്റൂ, R S R S S ഇഷ്ടപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താൻ പറ്റൂ, സംഘപരിവാറിൻ്റെ നയങ്ങൾ മാത്രമേ നടപ്പിലാക്കാൻ പറ്റൂ എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരിക രംഗത്തെ ആക്രമിക്കുകയാണ്. എമ്പുരാൻ സിനിമ ജനാസ്വാദനമുള്ളൊരു സിനിമയാണ്.
ആ സ്വാ ആസ്വാദിക്കാൻ ആസ്വദിക്കാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ? അതിന് നേരെയുള്ള കയ്യേറ്റമല്ലേ? ആർ എസ് എസിൻ്റെ ഓർഗനൈസറാണോ ഏത് സിനിമ ഇവിടെ കളിക്കണം, എന്തെഴുതണം, എന്ത് പറയണം, എന്ത് പഠിപ്പിക്കണം, എന്ത് ചിന്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അതോറിറ്റി? അവിടത്തേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായ പ്രശ്നമാണ്, വലിയ ആപത്താണ് രാജ്യമിന്ന് അഭിമുഖീകരിക്കുന്നത്. ഒരു കലാ ആസ്വാദനത്തെ ആക്രമിക്കുക എന്ന വൃത്തികെട്ട നിലപാടിവിടെ സ്വീകരിക്കുന്നു. ഇതിനെതിരെ എല്ലാ സാംസ്കാരിക നായകന്മാരും എല്ലാ ജനാധിപത്യവാദികളും മതേതര ശക്തികളും ഒന്നിച്ചണിനിരന്ന് ഇതിനെ ചെറുത്തു തോൽപ്പിക്കണം. അതിന് സന്നദ്ധരാവുകയാണ് വേണ്ടത്. പക്വതയില്ലാത്ത, പാകതയില്ലാത്ത, സഹിഷ്ണുതയില്ലാത്ത ഒരു പാർട്ടിയായി ബി ജെ പി നാൾക്കുനാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. അപകടമാണ് നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യൻ ജനതക്ക് ഒരു ജാഗ്രതയുണ്ടാകേണ്ടതാണ്. ഇത്തരമൊരു കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച് ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മധുരയിൽ മുൻപ് പാർട്ടി കോൺഗ്രസ് ചേർന്നിരുന്നു. അതിനുശേഷമുള്ള ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. ഈ പാർട്ടി കോൺഗ്രസിൻ്റെ തയ്യാറെടുപ്പ് വളരെ വിപുലമാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ആയിരക്കണക്കിന് പാർട്ടി സഖാക്കളും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം ഈ ഈ സമ്മേളനത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി തമിഴ്നാടിലുടനീളം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. കൊടികളും തോരണങ്ങളും ജനസമൂഹത്തെ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങളും റെഡ് വളണ്ടിയേഴ്സ് പരിശീലനങ്ങളും എന്ന് വേണ്ട എല്ലാ ഭാഗങ്ങളിൽ നോക്കിയാലും ചുകപ്പിൻ്റെ ഒരു കളി കാണാം. ടൈലർ ഷോപ്പുകളിൽ ചെന്നാൽ ചുകപ്പ് വിറ്റഴിയുകയാണ്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യം തന്നെ ഈ മധുരയിലും ചുറ്റുപാടും കാണുകയാണ്. ഇത് ജനങ്ങളിലേക്ക് പാർട്ടിയുടെ സ്വാധീനമാണ് വിളിച്ചറിയിക്കുന്നത്. ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സമ്മേളനം വളരെ വൻ വിജയമാകാൻ വേണ്ടി പോകുന്നത്. ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുള്ള ഈ സമ്മേളന ഹാൾ ഇന്ന് വളരെ ആകർഷകമാണ്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇതേ സ്ഥലത്താണ് സമ്മേളനം നടന്നത് എന്നാണ് ഇവിടുത്തെ പാർട്ടി നേതാക്കൾ പറയുന്നത്. അന്നൊരു ചെറിയ ഹാളായിരുന്നു. പക്ഷേ ഇന്ന് കാലോചിതമായി ഇതൊക്കെ പരിഷ്കരിപ്പിച്ച് ഒരു വലിയ ഹാളായി മാറിയിട്ടുണ്ട്. ഏതാണ്ട് ഇവിടെ വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. സഖാക്കളെ സ്വീകരിക്കാനും അവർക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കാനും പ്രതിനിധി സഖാക്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ സമ്മേളനം വിജയകരമാക്കി തീർക്കാൻ രാപ്പകലില്ലാതെ വളണ്ടിയർമാരും പാർട്ടി സഖാക്കളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുക്കുന്നുണ്ട്. മാധ്യമ സുഹൃത്തുക്കൾ പല ഭാഗങ്ങളിൽ നിന്നുമായി ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലുമുള്ള മാധ്യമങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്, സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് എല്ലാ വിഭാഗം ജനങ്ങളും വളരെ താല്പര്യപൂർവ്വമാണ് നോക്കിക്കാണുന്നത്. ഈ സമ്മേളനം ഉയർത്തുന്ന രാഷ്ട്രീയ പ്രശ്നം ഇന്ത്യക്കൊരു പ്രതീക്ഷ നൽകുന്നതാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അത് ഇന്ത്യക്കൊരു മാതൃകയായിട്ടുള്ളൊരു പച്ചത്തുരുത്താണ്. അതിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടാണ് ജനാധിപത്യവാദികൾ ഈ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്താൻ വേണ്ടി പോകുന്നത്. ഈ ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആറാം തീയതി നടക്കുന്ന മഹാസമ്മേളനം ഒരു ചരിത്ര സംഭവമാകും എന്ന് തന്നെയാണ് സംഘാടകർ പറയുന്നത്.